വളരെ സുപ്രധാനമായ ലോകം ഞെട്ടിയ ഒരു വാർത്തയാണ് ഇപ്പോൾ ഗസയിൽ നിന്നും പുറത്തു വരുന്നത്. ആ വാർത്തയിൽ ഇസ്രയേൽ കനത്ത ആശങ്കകൾ പങ്കുവെക്കുന്നെന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്താണ് ആ ഞെട്ടിക്കുന്ന വാർത്ത എന്നല്ലേ നമ്മുടെ പ്രേക്ഷകരും ആകാംക്ഷയോടെ കാത്തു നിൽക്കുന്നത്? അതെ, ആ വാർത്ത ഇതാണ്. നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് 42K ന്യൂസിലേക്ക് സ്വാഗതം. ഒരിക്കലും ഒന്നിക്കുകയില്ല എന്ന് കരുതിയ, ഒരിക്കലും സാധ്യമാകാത്ത ഒരു കാര്യമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഗാസയിൽ നിന്നും പുറത്തു വരുന്നത്. ഹമാസും അമേരിക്കയും ഒന്നിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഹമാസ് പിടിയിലുള്ള US ബന്ദി ഐഡൻ അലക്സാണ്ടറിനെ നിരുപാധികം വിട്ടയക്കാൻ തീരുമാനമായതോടെയാണ് ഹമാസും അമേരിക്കയും തമ്മിൽ അടുത്തു എന്നുള്ള വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത്. അമേരിക്കയും ഹമാസും തമ്മിൽ നേരിട്ട് നടത്തിയ ചർച്ചയിലൂടെയാണ് തീരുമാനമായത്. 580 ദിവസത്തിലധികമായി ഹമാസ് തടങ്കലിൽ കഴിയുകയാണ് ഐഡൻ അലക്സാണ്ടർ. ഹമാസ് പിടിയിലുള്ള ഏക അമേരിക്കൻ ബന്ദി കൂടിയാണ് ഐഡൻ അലക്സാണ്ടർ. ഇയാളെ സ്വീകരിക്കാൻ അമേരിക്കയുടെ പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് ഇന്ന് ഇസ്രയേലിലെത്തും. ദോഹയിൽ ഹമാസുമായി മധ്യസ്ഥ രാജ്യങ്ങൾ മുഖേന സ്റ്റീവ് വിറ്റ്കോഫ് നടത്തിയ സുപ്രധാന ചർച്ചയെ തുടർന്നാണ് മോചന തീരുമാനമുണ്ടായത്. അമേരിക്ക ഹമാസ് ബന്ധം ദൃഢമായതിനെക്കുറിച്ച് ഹമാസ് ഇന്നലെ വളരെ പ്രധാനപ്പെട്ട ഒരു പത്രക്കുറിപ്പിറക്കുകയുണ്ടായി. ഹമാസിന്റെ ആ സുപ്രധാന പത്രക്കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: യുദ്ധവിരാമം കൈവരിക്കുന്നതിനായി ഞങ്ങളുടെ മധ്യസ്ഥ സഹോദരങ്ങൾ നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമായി കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി US ഭരണകൂടം ഹമാസുമായി ബന്ധപ്പെട്ടിരുന്നു. കൂടാതെ പ്രസ്ഥാനം ശക്തമായ ഒരു പോസിറ്റിവിറ്റി പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇരട്ട US പൗരത്വമുള്ള ഇസ്രയേലി സൈനികൻ ഐഡൻ അലക്സാണ്ടറിന്റെ മോചനം ഒരു വെടിനിർത്തൽ കൈവരിക്കുന്നതിനും ക്രോസിംഗുകൾ തുറക്കുന്നതിനും ഗസ മുനമ്പിലെ ഞങ്ങളുടെ ജനങ്ങളിലേക്ക് സഹായവും ദുരിതാശ്വാസവും എത്തിക്കുന്നതിനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായിരിക്കും. തീവ്രമായ ചർച്ചകൾ ഉടൻ ആരംഭിക്കാനും യുദ്ധം അവസാനിപ്പിക്കുന്നതിനും പരസ്പര സമ്മതത്തോടെ തടവുകാരെ കൈമാറുന്നതിനും ഗാസ മുനമ്പിനെ ഒരു സ്ഥാപനമായി ഭരിക്കുന്നതിനുമുള്ള ഗൗരവമായ ശ്രമങ്ങൾ നടത്താനുള്ള സന്നദ്ധത പ്രസ്ഥാനം സ്ഥിരീകരിക്കുന്നു എന്നാണ് ഗസയിലെ ഹമാസ് നേതാവ് ഡോക്ടർ ഖലീൽ അയ്യ ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഇത് ഇസ്രയേലിന്റെ ചെകിട്ടത്തുള്ള ഒരു അടിയാണ്. അമേരിക്കയും ഹമാസും ഒന്നിച്ചു കഴിഞ്ഞാൽ ഇസ്രയേലിന് കനത്ത തിരിച്ചടി തന്നെ നേരിടേണ്ടി വരും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഹമാസും US ഭരണകൂടവും തമ്മിലുള്ള നേരിട്ടുള്ളതും അഭൂതപൂർവവുമായ ഈ കരാറിലൂടെ ട്രംപ് നെതന്യാഹുവിന്റെ മുഖത്ത് അടിക്കുക മാത്രമല്ല, ഹമാസിന് നിയമസാധുതയും യുദ്ധത്തിന്റെ തുടക്കം മുതൽ സമാനതകളില്ലാത്ത വിജയവും നൽകിയെന്നുള്ളതാണ് വസ്തുത. ഗസയിലെ ഉപരോധം നീക്കി മാനുഷിക സഹായം പുനരാരംഭിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഇഡൻ അലക്സാണ്ടറിന്റെ മോചനം എന്നുള്ള വളരെ സുപ്രധാന റിപ്പോർട്ടുകളും ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. അമേരിക്കക്കാർക്കുള്ള ഒരു സൗഹാർദ്ദ നടപടിയായി യാതൊരു നഷ്ടപരിഹാരമോ ഉപാധികളോ ഇല്ലാതെ ഇഡാൻ അലക്സാണ്ടറെ മോചിപ്പിക്കാനുള്ള ഹമാസിന്റെ ഉദ്ദേശം അമേരിക്ക ഇസ്രയേലിനെ അറിയിച്ചു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എന്തായാലും കാത്തിരുന്ന് കാണാം അമേരിക്കയും ഹമാസും തമ്മിൽ ഒന്നിക്കുമ്പോൾ ഇനി കളികൾ മാറുമോ എന്നുള്ളത്.